വിവാഹ വാർഷികത്തിന്റെ സന്തോഷങ്ങളിലാണിപ്പോൾ നടി അമല പോൾ ഉള്ളത്. കുമരകത്തെ കായലിന് നടുവിലൊരുക്കിയ സർപ്രൈസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന വീഡിയോ താരം പങ്കുവച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ഹൃദ്യമായൊരു കുറിപ്പും താരം പോസ്റ്റ് ചെയ്തു. അമല പോളിന്റെ ആദ്യത്തെ ദാമ്പത്യ ജീവിതം അവസാനിച്ചപ്പോൾ ഭൂരിഭാഗം ആളുകളും കുറ്റപ്പെടുത്തിയത് നടിയെ തന്നെയായിരുന്നു. മോശമായ ഡ്രസ്സിങ്ങിന്റെ പേരിലും പെരുമാറ്റത്തിന്റെ പേരിലുമെല്ലാം വിമർശിച്ചു. പക്ഷേ തന്നെ താനായി അംഗീകരിക്കുന്ന ആളെ അമല തന്നെ കണ്ടെത്തിയതോടെ ആ വിമർശനങ്ങൾ പ്രശംസകളായി മാറിയതും ആരാധകർ സാക്ഷിയാണ്. നവംബർ മുപ്പതിനായിരുന്നു അമല പോളിന്റെയും ജഗത് ദേശായിയുടെയും വിവാഹ വാർഷികം നടന്നത്. മകനൊപ്പം ഈ വർഷത്തെ വിവാഹ വാർഷികം ആഘോഷിച്ച ഫോട്ടോകൾ എല്ലാം നേരത്തെ അമല പങ്കുവച്ചിരുന്നു. പ്രിയപ്പെട്ട ഭർത്താവിന് വിവാഹ വാർഷികാശംസകൾ. ഈ വർഷത്തെ കുമരകത്തെ മറക്കാനാവാത്ത സർപ്രൈസ് പ്രണയത്തിന് എല്ലായ്പ്പോഴും പുതുജീവൻ നൽകുന്ന ഒരു മനുഷ്യനെ കിട്ടിയ ഞാനത്ര ഭാഗ്യവതിയാണെന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നു. ആദ്യത്തെ പ്രണയാഭ്യർത്ഥന മുതൽ ഇടയിലെ ഓരോ മധുര സർപ്രൈസുകൾ വരെ നിന്റെ സ്നേഹം എന്താണ്, യഥാർത്ഥ പരിശ്രമം എന്താണ് എന്ന് എന്നെ പഠിപ്പിച്ചു. സാഹസികതകളും ചിരികളും സ്നേഹവുമുള്ള ഒരു ജീവിതത്തിന് ആശംസകൾ. എന്റെ എക്സുകളോട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുക്കുന്നു എന്നും അമല പോളിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നു. വിവാഹ വാർഷിക ആശംസകൾ അറിയിച്ച് നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. സിനിമകളിലും ജീവിതത്തിലുമെല്ലാം ഇപ്പോൾ അമല ഹാപ്പിയാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ടു പോകാൻ കഴിയട്ടെ എന്ന് ആരാധകർ ആശംസിക്കുന്നു. കുടുംബത്തിനൊപ്പം അവധി ആഘോഷിക്കുന്ന നടി അമല പോളിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധേയമായിരുന്നു. എന്നത്തെയും പോലെ ഭർത്താവ് ജഗത് ദേശായിയാണ് അമലയുടെ മനോഹര ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. അമ്മയായ ശേഷം അമല കൂടുതൽ സുന്ദരിയായോ എന്ന് ആരാധകരുടെ കമന്റുകളുണ്ട്. ഇളൈ എന്നാണ് അമലയുടെ കുഞ്ഞിന്റെ പേര്. കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം. അതേസമയം ആസിഫ് അലി നായകനായെത്തിയ ലെവൽ ക്രോസിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. പൃഥ്വിരാജ് നായകനായെത്തിയ ആടുജീവിതമാണ് ഈ വർഷം അമലയുടേതായി തിയേറ്ററുകളിലെത്തിയ മറ്റൊരു സിനിമ. നിലവിൽ പുതിയ പ്രോജക്റ്റുകളിലൊന്നും നടി കരാർ ഒപ്പിട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ വേമ്പനാട് കായലിൽ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നടി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും ഗംഭീരമാക്കിയിരുന്നു. കായലിന്റെ നടുവിൽ പ്രത്യേകം ഒരുക്കിയ വേദിയിലായിരുന്നു വിവാഹ വാർഷികാഘോഷം. റൊമാൻറ്റിക് തീമിലൊരുക്കിയ വേദിയിൽ ഇരുവരും ഒന്നിച്ച് വിവാഹ വാർഷികം ആഘോഷമാക്കുന്ന വീഡിയോ അമല പോൾ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത്. വീഡിയോയ്ക്കൊപ്പം ഹൃദ്യമായൊരു കുറിപ്പും അമല പങ്കുവച്ചിരുന്നു. നിലവിൽ വീഡിയോ സൈബറിടത്ത് ശ്രദ്ധേയം നേടിക്കഴിഞ്ഞു. കുമരകത്ത് വേമ്പനാട് കായലിന്റെ മനോഹാരിതയിലാണ് വിവാഹ വാർഷികത്തിനുള്ള ഒരുക്കങ്ങൾ അമലയ്ക്കായി ഭർത്താവ് ജഗത് ഒരുക്കിയത്. കുഞ്ഞുമൊത്ത് ഹൗസ് ബോട്ടിൽ കായൽ ഭംഗി ആസ്വദിക്കുന്ന താരദമ്പതികളെ കാണിച്ചുകൊണ്ടാണ് വിവാഹ വാർഷിക വീഡിയോ ആരംഭിക്കുന്നത്. ശേഷം അമലയും ജഗത്തും സ്പീഡ് ബോട്ടിൽ കായലിൽ ഒരുക്കിയിരിക്കുന്ന വേദിയിലേക്ക് പോകുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ശേഷം ഇരുവരും ഒന്നിച്ചുള്ള മനോഹര നിമിഷങ്ങളാണ് വീഡിയോയിലുള്ളത്.